തേടിയ വള്ളി കാലിൽ ചുറ്റിന്ന് പറഞ്ഞേ കേട്ടിട്ടുള്ളൂ. ഇന്ന് സംഭവിച്ചു കേട്ടോ. ഞങ്ങളിന്ന് അപ്പുറത്തെ പറമ്പിൽ തേങ്ങ പെറുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത ഒരു വീടുണ്ട്, ഇഷ്ടംപോലെ ചെടിയുള്ള വീടാണ് കേട്ടോ. ഞാൻ അവിടുത്തെ മഞ്ഞക്കോളാമ്പി, അതായത് അലമണ്ട എപ്പോഴും നോക്കി നിൽക്കുകയെ. ഇന്ന് ഞാൻ ചെന്നപ്പോൾ അവിടുത്തെ കമ്പെല്ലാം കൊത്തി കളഞ്ഞേക്കുന്നത്. എനിക്ക് സങ്കടം. ഞാൻ ചേച്ചിയോട് ചോദിച്ചു, അയ്യോ ഇതൊക്കെ കൊത്തിക്കളഞ്ഞോ? അത് എന്നോട് ചോദിച്ചു, വേണോ, ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞ് ഇന്നലെ അങ്ങോട്ട് കൊത്തിയതേ ഉള്ളൂ, കമ്പ് എനിക്ക് എടുത്തു തന്നു കേട്ടോ. അതുപോലെ ബോൾസത്തിൻ്റെ ഹൈബ്രിഡ് ബോൾസാണ് കേട്ടോ. ഒരു കുഞ്ഞു തണ്ട് ഞാൻ ചോദിച്ചപ്പോൾ ചേച്ചി 3 കളർ ഇഷ്ടം പോലെ എനിക്ക് എടുത്തു തന്നു കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷമായി. അതെല്ലാം ഇനി നട്ട് പിടിപ്പിച്ച് ഒന്ന് കിളിപ്പിക്കണം. ഞാൻ മതിലിൻ്റെ സൈഡിൽ നടാനാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ് കമ്പ് പോലും കളയാതെ ഞാനത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. മതിലിൻ്റെ സൈഡിൽ ഇങ്ങനെ മഞ്ഞക്കുളമ്പി പൂത്തിരിക്കുന്നത് ഞാൻ എപ്പോഴും സങ്കല്പിക്കാറുണ്ടായിരുന്നു കേട്ടോ. അത് കട്ട് ചെയ്ത് ഓരോന്ന് എടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ റംബൂട്ടാൻ നിൽക്കുന്നത് മതിലിൻ്റെ സൈഡിനാണ്, അവിടെ നടാമെന്നാണ് വിചാരിക്കുന്നത്. റംബൂട്ടാൻ ഇതുവരെ കായ്ച്ചില്ലായിരുന്നു കേട്ടോ. നോക്കുമ്പോൾ അവിടെ ഒരു റംബൂട്ടാൻ ഉണങ്ങി കിടക്കുന്നു. എപ്പോഴോ കായ്ച്ച് വീണായിരിക്കും, നമ്മൾ കാണാത്തതായിരിക്കും. അടുത്ത വർഷം നന്നായിട്ട് കായ്ക്കുന്ന അതുകൊണ്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പം അത് ഇപ്രാവശ്യം ഇറക്കിയ മണ്ണായതുകൊണ്ട് അധികം കിളയ്ക്കൊന്നും വേണ്ട. അല്ലെങ്കിൽ ചേച്ചി എന്നോട് പറഞ്ഞത് കിളയ്ക്കൊന്നും വേണ്ട, വെറുതെ കമ്പിങ്ങനെ കുത്തി കൊടുത്താൽ മതി, എങ്ങനെ നട്ടാലും ഉണ്ടായിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് കുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു മഴ വന്നു കേട്ടോ. ഞാൻ വേഗം ഓടി അകത്ത് കയറി. ഇത് എത്ര നേരം പെയ്യുമെന്ന് അറിയത്തില്ല, പക്ഷേ ഏതായാലും അധികം നേരം നീണ്ടു നിന്നില്ല കേട്ടോ. മഴ പെട്ടെന്ന് തോർന്നു. ഞാൻ അതുകൊണ്ട് ബാക്കിയും കൂടെ എടുത്തിട്ട് ഒന്ന് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോൾ വഴിയിലിങ്ങനെ ഈ പൂ കാണുമ്പോൾ എപ്പോഴും എനിക്ക് കൊതി തോന്നും കേട്ടോ. എന്ത് രസമല്ലേ, മൊത്തം മഞ്ഞ വസന്തം. ഇത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണിത്. കുറ്റിച്ച് നിർത്തണം, കുറ്റിയാക്കാം, വള്ളിയാക്കണം, വള്ളിയാക്കാം. ഭയങ്കര ഒരു ചെടിയാട്ടോ. നമ്മുടെ ബോൾസും ഞാൻ നട്ടു കേട്ടോ. അത് കൂടുതലും മണൽ കൂടിയ പോട്ടി മിശ്രിതത്തിൽ നട്ട് വീടിൻ്റെ സൈഡിൽ മഴ നനയാത്തടത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.